അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, വെള്ളിയാഴ്ച മുതൽ വ്യാപകമായി വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു പോസ്റ്റ് കാണാനിടയായി. സൗദിയിൽ വെള്ളിയാഴ്ച മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം എല്ലാ പള്ളികളിലും വെച്ച് അബ്ദുള്ള രാജാവിന്റെ പേരിൽ മയ്യിത്ത് നമസ്കാരം നടക്കുമെന്ന് സൗദി രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസ് അറിയിച്ചു എന്നതാണ്. അതിന്റെ താഴെ എഴുതുന്നു, മറഞ്ഞ മയ്യത്തിനു വേണ്ടി നമസ്കരിക്കാൻ ആഹ്വാനം ചെയ്തവരും നമസ്കരിച്ചവരും സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്നതാണ് ചോദ്യം. സത്യത്തിൽ ഈ പോസ്റ്റ് സത്യവും അസത്യവും കൂട്ടിക്കലർത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പോസ്റ്റാണ്. സൗദിയിൽ വെള്ളിയാഴ്ച മഗ്‌രിബിന് എല്ലാ പള്ളികളിലും മയ്യിത്ത് നമസ്കാരം നടന്നിട്ടില്ല എന്നത് സൗദിയിൽ താമസിക്കുന്ന വിദേശികളായ മലയാളികൾക്ക് അറിയാവുന്ന കാര്യമാണ്. ചില പള്ളികളിൽ നടന്നിട്ടുണ്ടാകാം, അതിനെ ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ എല്ലാ പള്ളികളിലും നമസ്കാരം നടന്നിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി എന്തോ ആകട്ടെ, ഇങ്ങനെ ഒരു വിഷയം സലഫികളെ അടിക്കുവാനും വിമർശിക്കുവാനും കിട്ടിപ്പോയി എന്ന സന്തോഷമാണ് ചില ആളുകൾക്ക്. സലഫികളെ വിമർശിക്കാൻ ഒരു വിഷയം കിട്ടിയല്ലോ എന്ന സന്തോഷത്താൽ ഈ നിലക്കുള്ള പോസ്റ്ററുകൾ പ്രചരിപ്പിക്കുന്നവരോട് പറയാനുള്ളത് ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ എന്നാണ്. ഈ വിഷയത്തിന് മറുപടി പറയുന്നതിന് മുൻപ് മറഞ്ഞ മയ്യത്തിന് നമസ്കരിക്കുന്ന വിഷയത്തിൽ സലഫികളുടെ നിലപാട് എന്താണെന്ന് പോലും അറിയാത്ത ആളുകളാണ് ഈ പോസ്റ്റ് പ്രചരിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇതിന് മറുപടി പറയുന്നത്. നിങ്ങളുടെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ വെല്ലുവിളി നടത്തുന്നവരോട് ചോദിക്കുവാനുള്ളത്, സലഫികൾ എവിടെയാണ് ഗായിബായ മയ്യത്തിന് നമസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? മറഞ്ഞ മയ്യത്തിന് നിരുപാധികം നമസ്കരിക്കാൻ പാടില്ല എന്ന് സലഫികൾ എവിടെയും പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ഗായിബായ മയ്യത്തിനു വേണ്ടി നമസ്കരിച്ചതിന്റെ പേരിൽ ഒരാളെ മുബ്തദിയോ മുശ്രിക്കോ ആക്കി ഞങ്ങളാരും ചിത്രീകരിക്കാറുമില്ല. ഈ പ്രചരിപ്പിക്കുന്നവർ ഗായിബായ മയ്യത്തിനു വേണ്ടി നമസ്കരിക്കുന്നവരെ മുബ്തദിയോ മുശ്രിക്കുമാക്കി, അതല്ലെങ്കിൽ ദീനിൽ നിന്ന് പിഴച്ചവരായ നിലക്ക് സലഫികൾ ചിത്രീകരിക്കുന്നു എന്ന നിലക്കാണല്ലോ ഇങ്ങനെ വിമർശനം ഉന്നയിക്കാറുള്ളത്. എവിടെയാണ് സലഫികൾ അങ്ങനെ പറയാറുള്ളത്? ഈ വിഷയത്തിന്റെ ഹുക്കുമിൽ, അതല്ലെങ്കിൽ ഈ വിഷയത്തിൽ സലഫികളുടെ സമീപനം എന്താണെന്ന് പോലും അറിയാതെ മനസ്സിലാക്കാതെ കാള പറ്റൂ എന്ന് പറയുമ്പോഴേക്ക് കയറെടുക്കുന്ന സമീപനമാണ് ചില ആളുകൾ ചെയ്തിട്ടുള്ളത്. സലഫികളെ വിമർശിക്കാനുള്ള ഒരവസരം വീണ് കിട്ടി എന്ന നിലക്ക്. എന്താണ് സഹോദരങ്ങളെ ഗായിബായ മയ്യത്തിനു വേണ്ടിയിട്ടുള്ള നമസ്കാരത്തിന്റെ ഹുക്കുമ്? അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഒരൊറ്റ സംഭവമാണ് ഈ വിഷയത്തിൽ സ്ഥിരപ്പെട്ടു വന്നത്. ഇമാം ബുഖാരിയും മുസ്ലിമും റിവായത്ത് ചെയ്ത ഒരു സംഭവം. അതെന്താണ്? ഹബിഷയിലെ രാജാവായ മലിക്കുൽ ഹബിഷ നജ്ജാശി റഹ്മഹുല്ലാഹു തആല മരണപ്പെട്ട വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചു. ആ അവസരത്തിൽ വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹാബത്തും ഒന്നിച്ച് നജ്ജാശിക്ക് വേണ്ടി ജനാസ നമസ്കാരം നടത്തി. ഇതാണ് ഗായിബായ മയ്യത്തിന് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ച ആകെ അവിടുത്തെ ജീവിതത്തിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ഒരേ ഒരു സംഭവം. ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ പണ്ഡിത ലോകത്ത് ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഹനഫി മദ്ഹബ്, അതേപോലെ തന്നെ മാലിക്കി മദ്ഹബ്, ഈ രണ്ട് മദ്ഹബുകളും പറയുന്നത് അവരുടെ അഭിപ്രായം ഈ സംഭവം, ഈ ഹദീസ് ഹാദാ ഖാസുൻ ലിറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് എല്ലാവർക്കും ബാധകമല്ല, മറ്റുള്ളവർക്ക് ആ നിലക്ക് ഗായിബായ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാൻ പറ്റില്ല, ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം പ്രത്യേകമാണ് എന്നാണ്. അബൂ ഹനീഫ റഹ്മഹുല്ലാഹു തആല മറഞ്ഞ മയ്യത്തിനു വേണ്ടി നമസ്കരിക്കാൻ പാടില്ല എന്നാണ്. മനഅഹ അബൂ ഹനീഫ, അബൂ ഹനീഫ പാടില്ല, അതിനെ തടയുകയാണ് ചെയ്തത്. ഇമാം മാലിക്കിന്റെയും അഭിപ്രായം അങ്ങനെയാണ്. സലഫികളെ വിമർശിക്കുന്നവർ വിമർശിക്കാൻ വേണ്ടി പോസ്റ്റർ അടിച്ച് വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, ഈ വിഷയത്തിന്റെ പേരിൽ അബൂ ഹനീഫ ഇമാമിനെയും ഇമാം മാലിക്കിനെയും വിമർശിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പോസ്റ്റർ അടിക്ക്. ഇമാം മാലിക്കിനെയും ഇമാം അബൂ ഹനീഫയെയും നിങ്ങൾ വിമർശിക്കുമോ? നാലിൽ ഒരു മദ്ഹബ് സ്വീകരിക്കൽ നിർബന്ധമാണെന്നല്ലേ നിങ്ങൾ പറയാറുള്ളത്? എന്താണ് അബൂ ഹനീഫ ഇമാം ഈ വിഷയത്തിൽ പറഞ്ഞത്? എന്താണ് മാലിക്കി ഇമാം ഈ വിഷയത്തിൽ പറഞ്ഞത്? മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാര് തന്നെ, ഖർഷിയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് എന്താണ്? വസ്സലാത്തുഹു അലൈഹി സ്വലാത്തു വസ്സലാം അലൻ നജ്ജാശി മിൻ ഖുസൂസിയാതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നജ്ജാശിക്ക് വേണ്ടി നമസ്കരിച്ച ഗായിബായ മയ്യിത്ത് നമസ്കാരം മിൻ ഖുസൂസിയാതിഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ്, മറ്റാർക്കും അത് അവകാശപ്പെട്ടതല്ലെന്ന് മാലിക്കി മദ്ഹബിലെയും അതേപോലെ തന്നെ ഹനഫി മദ്ഹബിലെയും പണ്ഡിതന്മാര് പറഞ്ഞിട്ടും എന്തേ അവരെ നിങ്ങൾ വിമർശിക്കാതിരുന്നത്? അവർക്കെതിരെ എന്തേ നിങ്ങൾ പേനയുണ്ടാതിരുന്നത്? അവർക്കെന്തേ അവർക്കെതിരെ എന്തേ നിങ്ങൾ വിമർശനങ്ങളുമായി രംഗത്ത് വരാതിരുന്നത്? അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം ഈ വിഷയത്തിൽ സലഫികളുടെ നിലപാടെന്താണെന്ന്, ഈ വിഷയത്തിൽ സലഫികൾ സ്വീകരിച്ച സമീപനം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾ വിമർശിക്കുന്ന ആളുകളുടെ സമീപനവും അവരുടെ നിലപാടും അറിഞ്ഞതിന് ശേഷമേ നിങ്ങൾക്കൊരു കാര്യത്തിൽ വിമർശിക്കാൻ പാടുള്ളൂ. അതല്ലാണ്ട് എന്തെങ്കിലും എഴുതി വെല്ലുവിളിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് സത്യത്തിൽ? എന്താണ് ഈ വിഷയത്തിൽ സലഫികളുടെ നിലപാട്? ഏതാണെങ്കിലും ഒരു ഈ വിഷയം ഒരു ചർച്ചയായ സ്ഥിതിക്ക് ഇതിൽ ഇസ്ലാമികമായ അതല്ലെങ്കിൽ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞ അഭിപ്രായങ്ങൾ എന്താണ്? നജ്ജാശിക്ക് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ച ഈ ഹദീസുമായി ബന്ധപ്പെട്ട് പണ്ഡിത ലോകത്ത് പ്രധാനമായും മൂന്ന് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിലൊന്ന്, ഷാഫി മദ്ഹബുകാരും ഹംബലി മദ്ഹബിന്റെ അനുയായികളും ഗായിബായ മയ്യത്തിനു വേണ്ടി നമസ്കരിക്കൽ അനുവദനീയമാണ് എന്നഭിപ്രായപ്പെട്ടവരാണ്. ഇമാം ഷാഫിയുടെ മദ്ഹബും അതേപോലെ തന്നെ ഇമാം അഹ്മദിന്റെ മദ്ഹബും നമസ്കരിക്കുന്നതിന് കുഴപ്പമില്ല, ജായിസാണെന്ന് അഭിപ്രായപ്പെട്ടവരാണ്. രണ്ടാമത്തെ അഭിപ്രായം, ഗായിബായ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാം, പക്ഷേ അത് എല്ലാവർക്കും നമസ്കരിക്കാൻ പറ്റൂല, എല്ലാ ഗായിബായ മയ്യത്തിനും നമസ്കരിക്കാൻ പറ്റുകയില്ല. പിന്നെയോ അവിടെ അഭിപ്രായപ്പെട്ടത് പണ്ഡിതന്മാർ, ഇദാ കാന ലഹു നഫ്ഉൻ ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് ആ മയ്യത്ത്, അതായത് ആ മരണപ്പെട്ട ആളെ കൊണ്ട് വല്ല ഉപകാരവും ഉണ്ടായിരുന്നെങ്കിൽ, മുസ്ലിമീങ്ങൾക്ക് പ്രയോജനമുണ്ടായ ഒരാളാണ് മരണപ്പെട്ടതെങ്കിൽ, അങ്ങനെയുള്ള ഇദാ കാന ലഹു നഫ്ഉൻ ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് വല്ല പ്രയോജനവും ഉണ്ടെങ്കിൽ കആലിമിൻ, ഒരാലിമ് പോലെ, ഔ മുജാഹിദിൻ, അതല്ലെങ്കിൽ ഒരു മുജാഹിദ് പോലെ, ഔ ഗനിയിൻ, അതല്ലെങ്കിൽ ഒരു സമ്പന്നനെ പോലെ മുസ്ലിമീങ്ങൾക്ക് പ്രയോജനമുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാം, ഗായിബായ നിലക്ക് മയ്യത്ത് നമസ്കരിക്കാം. ഇതാണ് ഇമാം അഹ്മദിന്റെ രണ്ടഭിപ്രായങ്ങളിൽ ഒരഭിപ്രായം ഇതാണ്. ഈ വിഷയത്തിൽ ഇമാം അഹ്മദ് ബിൻ ഹംബലിന് റഹിമഹുല്ലാഹു തആലക്ക് രണ്ടഭിപ്രായമുണ്ട്, അതിലൊരഭിപ്രായം അതാണ്. ഇതാണ് പലപ്പോഴും സൗദിയിലെ മതപണ്ഡിത സഭ തെരഞ്ഞെടുത്തത്. വലിയ വലിയ ആലിമീങ്ങൾ, അതേപോലെ തന്നെ രാജാക്കന്മാർ, അതേപോലെ തന്നെ വലിയ വലിയ ധനാഢ്യന്മാർ, മുസ്ലിമീങ്ങൾക്ക് അവരുടെ ധനം കൊണ്ട് വലിയ പ്രയോജനമുണ്ട്. അതേപോലെ അള്ളാന്റെ മാർഗത്തിൽ ധീരസമരം നടത്തിയ മുജാഹിദുകൾ, സേനാനായകന്മാർ, ഇങ്ങനെയുള്ള മുസ്ലിമീങ്ങൾക്ക് പ്രയോജനപ്രദമായ പ്രയോജനമുണ്ടായ ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ മരിക്കുകയാണെങ്കിൽ എന്തു ചെയ്യാം? അവർക്ക് വേണ്ടി ഗായിബായ നിലക്ക് മയ്യത്ത് നമസ്കരിക്കാം എന്ന അഭിപ്രായമാണ് ഇവിടെ ലജ്നത്തുദ്ദായിമയുടെയൊക്കെ അഭിപ്രായം. ഇവിടെ തന്നെ സൗദിയിൽ താമസിക്കുന്ന മലയാളികൾക്കറിയാം, ഇവിടെ പല ആളുകളും മരണപ്പെടാറുണ്ട്. അവർക്ക് വേണ്ടിയൊന്നും പള്ളികളിൽ ഗായിബായ നിലക്ക് മയ്യത്ത് നമസ്കാരം നടത്താറില്ല. ഇങ്ങനെ രാജാക്കന്മാരോ വളരെ മുസ്ലിമീങ്ങൾക്ക് പ്രയോജനപ്രദമായ ഉപകാരമുള്ള ആളുകളൊക്കെ മരണപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ഗായിബായ നിലക്ക് മയ്യത്ത് നമസ്കരിക്കാറുണ്ട്. ഇത് ഇമാം അഹ്മദിന്റെ ഒരു അഭിപ്രായ പ്രകാരമാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇതാണ് രണ്ടാമത്തെ അഭിപ്രായം. മൂന്നാമത്തെ അഭിപ്രായം, ഗായിബായ മയ്യത്തിന് നമസ്കരിക്കൽ അനുവദനീയമാണ്, പക്ഷേ ബിഷറത്തിൻ, ഒരു നിബന്ധനയുണ്ട്, ഒരു ഷറത്തുണ്ട്. അതെന്താണ്? അതെന്താണ്? മരണപ്പെട്ട നാട്ടിൽ നമസ്കാരം, അയാൾക്ക് വേണ്ടി നമസ്കാരം, മയ്യത്ത് നമസ്കാരം നടന്നിട്ടില്ല എങ്കിൽ അയാൾക്ക് വേണ്ടി ലോകത്തിന്റെ എവിടെ വെച്ച് വേണമെങ്കിലും ഗായിബായ നിലക്ക് നമസ്കരിക്കാം. എന്നാൽ മരണപ്പെട്ട നാട്ടിൽ അയാൾക്ക് വേണ്ടി നമസ്കാരം നടന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ള നാടുകളിൽ വെച്ച് അയാൾക്ക് ഗായിബായ നിലക്ക് നമസ്കരിക്കാൻ പാടില്ല. ഇതാണ് ഇമാം അഹ്മദിന്റെ മറ്റൊരഭിപ്രായം. രണ്ടഭിപ്രായങ്ങളിൽ രണ്ടാമത്തെ അഭിപ്രായം ഇതാണ്. അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹു തആലായുടെ രണ്ടാമത്തെ അഭിപ്രായമാണത്. ഇത് തന്നെയാണ് സൗദിയിലെ പല പണ്ഡിതന്മാരും സ്വീകരിച്ചിട്ടുള്ള അഭിപ്രായം ഇതാണ്. ഷെയ്ഖ് ഷെയ്ഖ് ഇബ്നു ഉസൈമീനെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ഇതേ അഭിപ്രായക്കാരാണ്. അതേപോലെയുള്ള പിൽക്കാലക്കാരായ പല പണ്ഡിതന്മാരും ഈ അഭിപ്രായം സ്വീകരിച്ചവരാണ്. സലഫികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തിലെ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം, ഇതിൽ ഈ വിഷയത്തിൽ ഈ അഭിപ്രായ ഭിന്നതകളിൽ മധ്യമ നിലപാടാണ് മുജാഹിദുകൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്താണ് മുജാഹിദുകൾ സ്വീകരിച്ച മധ്യമ നിലപാട്? മരണപ്പെട്ട വ്യക്തി, ഗായിബായ ആ മയ്യത്ത്, ആ മയ്യത്തിന് വേണ്ടി ആ നാട്ടിൽ നമസ്കരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, മയ്യത്ത് നമസ്കാരം നടന്നിട്ടില്ലെങ്കിൽ, ഏതുപോലെ നജാഷിയെ പോലെ ആ നാട്ടിൽ നജാഷിക്ക് വേണ്ടി ആരും നമസ്കരിച്ചിട്ടില്ലല്ലോ, അങ്ങനെ മരണപ്പെട്ട നാട്ടിൽ അയാൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കാരം നടന്നിട്ടില്ലെങ്കിൽ അയാൾക്ക് വേണ്ടി നമസ്കരിക്കാം, ഗായിബായ നിലക്കെന്നെ നമസ്കരിക്കാം, എതിർത്തിട്ടില്ല സലഫികൾ. എന്നാൽ അയാൾക്ക് വേണ്ടി പിന്നെ മയ്യത്ത് നമസ്കാരം നടന്നിട്ടില്ലെങ്കിൽ അയാൾക്ക് വേണ്ടി നമസ്കരിക്കാവുന്നതാണ്. ഇനി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടി നമസ്കരിക്കേണ്ടതില്ല. കാരണം എന്തേ? ഫഖദ് സഖത ഫർദുൽ കിഫായ അനിൽ മുസ്ലിമീൻ. മയ്യത്ത് നമസ്കാരം ഫർളു ഐനല്ല, ഫർളു കിഫയാണ്. അപ്പോ അത് മുസ്ലിമീങ്ങൾക്ക് ആ വിഷയത്തിൽ ബാധ്യത ഇല്ലാതെയായി. ഇത് ഫിഖ്ഹ് ഓതിയ ആളുകൾക്ക്, കർമ്മശാസ്ത്രം പഠിച്ച ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ മധ്യമ നിലപാടാണ് സലഫികൾ ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതല്ലാണ്ട് തീരെ ഗായിബായ മയ്യത്തിന് നമസ്കരിക്കാൻ പാടില്ല എന്നൊന്നും സലഫികൾ എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം എന്താണ് ഈ മധ്യമ നിലപാട് സ്വീകരിക്കാനുള്ള കാരണം എന്താണ്? ലിഅന്നഹു തൂഫിയ ഫീ സമനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉനാസും മിൻ അസ്ഹാബിഹി ഗായിബീൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അവിടുത്തെ സഹാബാക്കളിൽ തന്നെ ഒരുപാട് ആളുകൾ ഗായിബീങ്ങളായ നിലക്ക് പല നാടുകളിലും വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വലം യസ്ബുത്ത് അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യസ്ബുത്ത് അന്നഹു സല്ല അലാ അഹദിൻ മിൻഹും സലാത്തുൽ ഗായിബ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഗായിബായ നിലക്ക് മരണ ഗായിബായ നിലക്ക് മയ്യത്ത് നമസ്കരിച്ചതായി ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടേയില്ല. എവിടെയും ഗായിബായ നിലക്ക് തന്റെ തന്നെ ഏറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട അനുചരന്മാർ പല നാടുകളിലും മരണപ്പെട്ടിട്ട് അവർക്ക് വേണ്ടിയൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നമസ്കരിച്ച ഒരു രേഖയും ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ കാണാൻ കഴിയില്ല. ഈ പോസ്റ്റർ ഇറക്കി ഈ നിലക്കുള്ള തെറ്റിദ്ധരിപ്പിക്കലുകൾ നടത്തുന്ന ആളുകൾക്ക് തെളിയിക്കാൻ ധൈര്യമുണ്ടോ? ഞാൻ അവരോട് തിരിച്ചു വെല്ലുവിളിക്കുകയാണ്, തിരിച്ചവരോട് വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടോ ഈ പോസ്റ്റർ ഇറക്കി ഈ നിലക്ക് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന എട്ട് ഗ്രൂപ്പുകളായി മാറിയ മുജാഹിദുകളിൽ ആർക്കെങ്കിലും പറയാൻ ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിച്ച് പോസ്റ്റർ ഇറക്കിയ ഈ പോസ്റ്റർ ഇറക്കിയവരോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, പ്രവാചക ജീവിത കാലഘട്ടത്തിൽ പല നാടുകളിലും പല സഹാബിമാരും ഗായിബായ നിലക്ക് മരണപ്പെട്ടിട്ട് അവർക്ക് വേണ്ടി ഗായിബായ നിലക്ക് മയ്യത്ത് നമസ്കരിച്ച ഒരു സംഭവം നജ്ജാശിയുടേതല്ലാത്തത് കൊണ്ടുവരാൻ സാധ്യമാണോ? ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവാ. അപ്പോ എന്നിട്ട് വേണം ഈ വിഷയത്തിൽ അഭിപ്രായം പറയാം. എന്നിട്ടും ഗായിബായ നിലക്കൊരു മയ്യത്തിന് വേണ്ടി ആരെങ്കിലും നിരുപാധികം നമസ്കരിച്ചു കഴിഞ്ഞാൽ സലഫികൾ ആരും അതിനെ വിമർശിക്കാറില്ല. അത് ദീനിൽ നിന്ന് പുറത്തുപോയൊരു വിഷയമായി അതിനെ കാണാറില്ല. അവനെ മുബ്തദി ആയി ചിത്രീകരിക്കാറില്ല. അത് പഴച്ചവനാണെന്ന് പറയാൻ കാരണമാക്കാറില്ല. ഇതുപോലും മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ പലരും ഇറക്കുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇത് പ്രചരിപ്പിക്കുന്നവരോട് പറയാനുള്ളത്, ഇത് സ്വർഗ നരകങ്ങളെ വേർതിരിക്കുന്ന തീരുമാനിക്കപ്പെടുന്ന ഒരു വിഷയമല്ല എന്നുപോലും അറിയാത്ത വിവരമില്ലാത്ത ജാഹിലുകളാണ് ഇങ്ങനെയുള്ള പോസ്റ്ററുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഇത് കേൾക്കുന്ന സാധാരണക്കാര് മനസ്സിലാക്കണം.
ഇനിയോ സ്വർഗവും നരകവും വേർതിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട് ഇസ്ലാമിൽ. അതേതാണ്? മരണപ്പെട്ട ആളുകളോടുള്ള പ്രാർത്ഥന. അതിവിടെ സൗദിയിൽ നടക്കുന്നുണ്ടോ? കാണിച്ചു തരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? കബറാളികളെ വിളിച്ചു തേടൽ ഉണ്ടോ സൗദിയിൽ? ഉണ്ടെങ്കിൽ നിങ്ങളത് കാണിക്കൂ. എന്തേ അതൊന്നും നിങ്ങൾ കാണാതെ പോയത്? എന്തിനേറെ ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾ എത്രയെത്ര കൊടിയ ബിദ്അത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. മരണപ്പെട്ട വ്യക്തിയുടെ ഖബർ അല്ലേ, വലിയാണെങ്കിൽ അല്ലെങ്കിൽ പ്രശസ്തനാണെങ്കിൽ അയാളുടെ ഖബർ കെട്ടി ഉയർത്തുന്നു. എന്തേ അബ്ദുള്ള രാജാവ് മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ ഖബറടക്കം ചെയ്ത് സാധാരണ ആളുകളുടെ ഖബർ പോലെ നിരപ്പാക്കിയ ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? എന്തേ നിങ്ങളത് കാണാതെ പോയത്? ഖബർ കെട്ടി ഉയർത്തിയോ? രാജാവെന്ന നിലക്ക് അദ്ദേഹത്തിന് എന്തെങ്കിലും ബഹുമതിയോ പ്രത്യേകതയോ ഖബർ ഉയർത്തുന്ന വിഷയത്തിൽ നൽകിയോ? ഇല്ലല്ലോ. അവ ഇവിടെ ഈ വിഷയമൊക്കെ പിന്നെ ഇസ്ലാമികമായി മനസ്സിലാക്കണം. അതല്ലാതെ എന്തെങ്കിലും പ്രചരിപ്പിക്കുന്നത് കൊണ്ട് കാര്യമില്ല. ഇസ്ലാമിക പ്രമാണങ്ങൾ എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സത്യം സത്യമായി മനസ്സിലാക്കണമെന്ന് ഇത് കേൾക്കുന്ന എന്റെ സഹോദരങ്ങളോട് വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.